ഇന്ന് സദ്യക്കുള്ള ഒരു വടുകപ്പുളി അച്ചാർ തയ്യാറാക്കാം. ഇതിനു വേണ്ടിയുള്ള നാരങ്ങ തിളച്ച വെള്ളത്തിലിട്ട് ഒരു 4-5 സെക്കൻഡ് തിരിച്ചും മറിച്ചും ഒന്ന് വാട്ടിയെടുക്കുക. ഇതിന്റെ കയ്പൊന്ന് കുറയ്ക്കാനാണിത്. തണുത്തതിന് ശേഷം ഒന്ന് തുടച്ച് തോലോടുകൂടി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. കുരു വേണ്ട. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാറ്റി വെക്കുക. ചൂടായ പാത്രത്തിൽ 2-3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ എന്നിവ പൊട്ടിച്ചെടുക്കുക. ശേഷം 5-8 വെളുത്തുള്ളിയല്ലി നീളത്തിൽ അരിഞ്ഞത് വഴറ്റുക. വെളുത്തുള്ളി വഴന്നാൽ 4-5 പച്ചമുളക് അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് എന്നിവ ഇട്ട് വഴറ്റി കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴന്നാൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതും ഒന്ന് വഴറ്റി 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി ആറിയതിനു ശേഷം നാരങ്ങയിൽ ചേർത്ത് കൊടുക്കുക. ഇതേ പാത്രത്തിൽ 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചൊന്ന് ചൂടാക്കി 1 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് ആറിയതിനു ശേഷം നാരങ്ങയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് മുളക് പൊടി, വെളുത്തുള്ളി, കായം ഇത് മാത്രം ഉപയോഗിച്ചും ഉണ്ടാക്കാവുന്നതാണ്. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക. ഇപ്പോൾ നമ്മുടെ സദ്യക്കുള്ള അച്ചാർ റെഡി.